നമ്മുടെ ഈ വർഷത്തെ സ്പെഷ്യൽ ക്രിസ്മസ് കളക്ഷൻ ആയിരുന്നു ദാ ഈ ഒരു മെറ്റീരിയൽ. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയിരുന്നു. യൂണിഫോം പർപ്പസിനൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഒരുമിച്ച് വാങ്ങിയ ഒരു മെറ്റീരിയലാണ്. ഇപ്പോഴും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഓർഡർ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇതിന്റെ വീഡിയോ എടുത്തിട്ടത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതിന്റെ കളർ വരിക വൈറ്റ് കളർ ടോൺ ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ബ്രാസോ മെറ്റീരിയലും കൊണ്ടുള്ള പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ അതിനകത്ത് ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ബ്രാസോ വീവിങ്സ് ആണ്, മൾട്ടി കളറിലാണ് വരിക. നമുക്ക് ക്രിസ്മസിന്റെ തീമായിട്ട് നല്ല രസമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. എന്നിട്ട് അതിന്റെ സൈഡിൽ കൂടെ ക്രോഷോ ലേസും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളറാണ്. ഈ സെയിം കളർ തന്നെയാണ്. ഇതൊരു പ്യുവർ വൈറ്റ് അല്ല, ചെറിയൊരു മിൽക്കി വൈറ്റ് ആയിട്ട് വരുന്നതാണ്. ബോട്ടം ആ സെയിം കളർ തന്നെയായിരിക്കും വരിക. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്നത് സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ദാ നല്ല ഹെവി ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ബ്രാസോ വീവിങ്സ് തന്നെ വന്നേക്കുന്നത്, പ്രിന്റ് ഒന്നുമല്ല. എന്നിട്ട് ഇതിന്റെ നാല് സൈഡിൽ കൂടിയും ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും കാണാൻ നല്ല രസമാണ്. ദുപ്പട്ട പ്യുവർ വൈറ്റ് അല്ല വരിക, ചെറിയൊരു ഓഫ് വൈറ്റും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഈ യോക്കിൽ വരുന്ന അതേ ഡിസൈനും കളറുമാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 799 ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.